ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോണത് ഒരു ചെറിയൊരു പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അതായത് ഈ ഒത്തിരി യാത്രയൊക്കെ ചെയ്യുന്നവരില്ലേ, ഈ ട്രാവൽ ചെയ്യുന്നവർക്ക് അവർക്ക് ഉപകാരപ്രദമാവുന്നൊരു സാധനമാണ് ഞാനിന്ന് കാണിക്കാൻ പോണ ഈ വീഡിയോയിൽ. എല്ലാവർക്കും അറിയാം, ഒരു ടോപ്പ് ബോക്സാണ്. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ഞാൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനം. അതായത് ജെ ബി റേസിംഗ് എന്ന് പറഞ്ഞൊരു ടോപ്പ് ബ്രാൻഡിൻ്റെ നാൽപ്പത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു ടോപ്പ് ബോക്സാണ് ഈ കാണുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ് സാധനം. കാണാൻ തന്നെ നല്ലൊരു ലുക്കുണ്ട് ഈ സാധനം കാണാൻ തന്നെ. ഏകദേശം മാർക്കറ്റിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ടായിരം രൂപ റേറ്റ് വരുന്ന ഒരു സാധനമാണ് ഈ ഇത്. ഇത് നമുക്ക് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ബാൻഡിഡോസ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് തൃശ്ശൂരുള്ളത് അവർ ഓഫർ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനന്ന് എനിക്ക് ഏകദേശം നാല് ഫോർ പോയിൻറ്റ് ഫൈവ് കെക്ക് എനിക്ക് ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കേസ് ഇതാട്ടോ നമ്മുടെ വണ്ടി വരണേ, Yamaha F Z V two version two. ഞാനിതൊരു രണ്ടായിരത്തി പതിനേഴിലെടുത്തത്. ഏകദേശം ഒരു കിലോ ഒരു ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഈ വണ്ടി ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോപ്പ് ബോക്സിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ തന്നെ. ഇതിപ്പോൾ ഓൾറെഡി അൺലോക്ക് ആക്കിയിട്ടാണ് കിടക്കണത്. ഇത് നമ്മൾ ഇതിൽ ഇട്ടിട്ട് മുകളിലോട്ട് തിരിച്ചാൽ ഇത് ലോക്ക്, ഇപ്പുറത്തേക്കും ലെഫ്റ്റും റൈറ്റും തിരിച്ചു കഴിഞ്ഞാൽ ഇത് അൺലോക്ക് ആവും. ഇതിൻ്റെ അടിയിൽ ചെറിയൊരു പുഷ് ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞിട്ട് മുകളിലോട്ട് പ്രസ് ചെയ്താലേ ഈ ലോക്ക് നമുക്ക് ഓപ്പൺ ആയി കിട്ടുള്ളൂ. കണ്ടോ, ഇതാണ് ഇതിനകത്ത് ഞാനിതിപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇട്ടേക്കണേ, വേറെ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. ഇതുണ്ടോ പ്രീമിയം ക്വാളിറ്റി ഉണ്ടോ ഈ ഈ കുഷനൊക്കെ, ഇതൊക്കെ ഇങ്ങനെ സിബ് ഒട്ടിച്ചേക്കണ ഡബിൾ സൈഡ് ടൈപ്പ് വെച്ച് ഇങ്ങനെ ഒട്ടിച്ചേക്കുക. ഇതിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ റൈഡൊക്കെ പോകുമ്പോഴത്തേന് കുറച്ച് ലൈസൻസോ മറ്റ് ഐഡൻറ്റി ഐഡൻറ്റി പ്രൂഫുകളൊക്കെ ഇതിനകത്ത് വെക്കാൻ പറ്റും. ഇത് നമുക്ക് വാഷബിൾ കേട്ടോ. റിമൂവ് ചെയ്തിട്ട് ഇതൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇതുകൊണ്ട് ഈ വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഏകദേശം അത്യാവശ്യം യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ രണ്ടു കൂടി ഡ്രസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസോ എല്ലാം നമുക്ക് ഇതിനകത്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. സിമ്പിളാണ്. പിന്നെ ഇത് വാട്ടർ പ്രൂഫും കൂടി കേട്ടോ ഈ സാധനം. ലോക്ക് ചെയ്യാനാണെങ്കിൽ നേരെ ഓ നേരെ മുകളിലോട്ട് ഇത് ലോക്ക് ഇടുക, പ്രസ് ചെയ്യുക, ലോക്കാക്കുക, ഇത്രയേ ഉള്ളൂ. സാധനം സിമ്പിളാണ്. ഇത് ഈ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞ കേട്ടോ.
പണ്ട് മുതലേ എനിക്ക് ഉള്ളൊരു ആഗ്രഹം ഇങ്ങനത്തെ ഒരു ടോപ്പ് ബോക്സ് വണ്ടിയെ പിടിപ്പിക്കണമെന്ന്. പക്ഷേ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ആദ്യം ഞാനിത് ഈ സാ സൈഡ് കാരിയറില്ലേ, സാഡിൽ സ്റ്റേയും ഈ ടോപ്പ് ബോക്സ് വെക്കണ ഈ റാക്ക് മേടിക്കാൻ ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടു. അതായത് ഈ കസ്റ്റമൈസ് ആയിട്ട് ഈ സാധനം കിട്ടാൻ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. അത് ഇത്രയും വർഷം പഴക്കം ചെന്ന ഒരു ഈ വണ്ടിയുടെ എൻ്റെ അവസാനം ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഒരു സിറ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ, അതായത് കോയമ്പത്തൂർ ബേസായിട്ടുള്ള ഷോപ്പിൽ നിന്നാട്ടോ ഈ സാധനം ഞാൻ മേടിച്ചേക്കണേ. ഇതുണ്ട് സിറ എന്ന് അവർ എഴുതിയിട്ടുണ്ട്, എസ് I R. ഏകദേശം എനിക്ക് ത്രീ പോയിൻറ്റ് ടു കെ ആണ് ഇതിന് മൊത്തത്തിൽ ചിലവ് വന്നത്. ഇതാകുമ്പോൾ നമുക്ക് രണ്ട് പേരൊക്കെ ആ ഒരു ലോങ് ട്രിപ്പിന് പോകണമെങ്കിൽ സാധനം നമുക്ക് ചുമന്നു പോകേണ്ട ആവശ്യമില്ല. ഈ സാധനം വെക്കുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കെട്ടി വെച്ചിട്ടാണല്ലോ നമുക്ക് ഈ സാധനം പോകാം. ഭയങ്കര യൂസ്ഫുൾ കേട്ടോ ഈ സാധനം. ഞാൻ പണ്ട് മുതലേ തപ്പി കിടന്നാ, ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചെടുത്തെന്നുള്ളൂ കേട്ടോ. ഇതാണ് വണ്ടി. ബൈക്കിലോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ വണ്ടിയുടെ ഓവറോൾ ലുക്ക് ഇതാട്ടോ, അടിപൊളിയല്ലേ? പിന്നെ കൂടെ ഈ സ്ഥലം കണ്ടോ, അതിമനോഹരമായ സ്ഥലം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്താട്ടോ, കൊച്ചിൻ ഇൻ്റർനാഷണൽ അടുത്ത്. ഈ ഏകദേശം ആ ഒരു ഭാഗത്തായിട്ട് എയർപോർട്ട് തന്നെ. അവിടെ ബിൽഡിങ്, പാടം. ഇവിടെ വൈകുന്നേരം ഇത് പുതിയ റോഡ് ഇപ്പം ഈയിടെയായിട്ട് പണിതാ. വൈകുന്നേരമൊക്കെ ഇതിലിപ്പോൾ ആൾക്കാരൊക്കെ വൈകുന്നേരം ഇവിടെ വന്നിരിക്കാനും നല്ല കാറ്റ് കൊള്ളാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്നുണ്ട്. ദേ അവിടെ ഉണ്ടോ കപ്പിൾസ് ഇരിപ്പുണ്ട് ഗുയിസ്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി, മറ്റു കാര്യങ്ങൾ? പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഇടയ്ക്ക് ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു ഈ ഓഗസ്റ്റിന്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരന്മാരുടെ അടുത്ത് കൊടൈക്കനാൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതുകൊണ്ട് പിന്നെ ചെറിയ ബഡ്ജറ്റിൻ്റെ ഷോർട്ടേജ് കൊണ്ട് നമ്മൾ ട്രിപ്പ് കുറച്ച് ദിവസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇത് നമ്മുടെ ടോപ്പ് ബോക്സിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന സാധനങ്ങളാട്ടോ. ഇത് ഈ ഒരു ചാരി ഇരിക്കുന്ന ഒരു കുഷൻ പോലത്തെ സാധനം, നല്ല ബാക്കിലിരിക്കുന്ന ആൾക്ക് അത്യാവശ്യം ചാരി ഇരിക്കാം. പിന്നെ ഞാൻ എനിക്കൊരു കളി കിട്ടി, ഞാനെല്ലാം വാരിക്കൂരി ഓടിച്ചു. പക്ഷേ ഈ ഒരു റിഫ്ലക്ടർ ഒട്ടിയുണ്ട് സത്യം പറഞ്ഞാൽ ബാക്കിലായിരുന്നു. ബാക്കിലായിരുന്നെങ്കിൽ ഇത്രയുടെ ലുക്ക് ഇതിനെ നമുക്ക് തോന്നിച്ചത്. അത് അന്നേരം എല്ലാം കൂടെ കയറി ഞാൻ പെട്ടെന്ന് എടുത്ത് എല്ലാം സെറ്റ് ചെയ്യുമ്പം മാറിപ്പോയതാണ്. എനിവേ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ, നമ്മുടെ ബാക്കി ട്രിപ്പുകളൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ വരും കേട്ടോ നമ്മുടെ വീട്ടിലെ ചാനലിൽ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത് കൂടെ സൈഡിലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കണേ. ദേ ഇരിക്കണു. ഏകദേശം മഹാരാഷ്ട്ര ആ ഒരു ഭാഗത്തോട്ട് പോകാനായിരുന്നു ഞാൻ ആദ്യം പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ നട നടക്കണമെങ്കിൽ കുറച്ച് ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അത് ഈ രണ്ട് മാസത്തിനുള്ളിൽ ഏറെക്കുറെ റെഡിയാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.